രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് മത്സരങ്ങൾ ആരംഭിക്കാം. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. ടീം എ സരസ്വതി വിദ്യാലയം, തിരുവനന്തപുരം വട്ടിയൂർക്കാവ്. Team B Amrita Vidyalayam, Kodungallur. Saraswathi Vidyalayam Vattiyoorkavu അല്ലേ? ശരി, പേര് പറയുമോളൂ.
അക്ഷയ കൃഷ്ണൻ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സായി ശ്യാം, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അമൃത വിദ്യാലയം. മോള് പേര് പറയൂ.
ശ്രിയ CP, 12-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അനഘ സി, 10-ൽ പഠിക്കുന്നു.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ആയുസിനും യശസ്സിനും ദോഷം വരുത്തുന്നതാണ് പരതാരാഗ്രഹണം. രാവണസഭയിൽ ഇങ്ങനെ പറയുന്നത് ആരാണ്? A Vajradamshtran, B Vajrahanu, C Vibhishanan, D Pulastyan. Your time starts now.
Option C Vibhishanan.
Option C Vibhishanan. ഞാൻ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. യുദ്ധത്തിനിറങ്ങുന്ന വാനരാധിപനായ സുഗ്രീവനോട് ദൂത് പറയാനായി രാവണൻ നിയോഗിച്ച രാക്ഷസന്റെ പേരെന്ത്? A Shukan, B Gridhran, C Mahishan, D Rabhasan. Your time starts now.
A Shukan.
A Shukan lock ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. യുദ്ധത്തിനു മുന്നോടിയായി രാവണന് തന്റെ സന്ദേശമെത്തിക്കാൻ ശ്രീരാമൻ നിയോഗിക്കുന്നത് ആരെയാണ്? എ നീലനെ, ബി നളനെ, സി അംഗദനെ, ഡി ഹനുമാനെ. Your time starts now.
Option C Angadan.
Option C Angadan lock ചെയ്തു. അംഗദൻ പോയോ?
അതെ, അംഗദൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം ചെന്നു. സന്ദേശം ഇതായിരുന്നു: സീതാദേവിയെ ഇപ്പോൾ വേണമെങ്കിൽ കൊടുത്തയക്കാം, പിന്നീട് കൊടുത്തയക്കുവാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഒന്നുകിൽ സീതാദേവിയെ കൊടുത്തയക്കുക, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്ന് രാവണനൊരു മുന്നറിയിപ്പ് നൽകുവാനാണ് അംഗദനെ അയച്ചത്.
നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: രാവണന്റെ സർവ്വസൈന്യാധിപനാണ് പ്രഹസ്തൻ. യുദ്ധത്തിൽ പ്രഹസ്തനെ വധിച്ചത് ആരാണ്? A Taran, B Nalan, C Neelan, D Jambavan. Your time starts now. ആരാണ് മോളു?
C Neelan.
C Neelan. Lock ചെയ്തു. നീലൻ ആരാ?
നീലൻ വാനരസേനയിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച ആളാണ്. വാനര സൈന്യാധിപൻ കൂടിയാണ് നീലൻ.
നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ഇന്ദ്രജിത്ത് സീതയെ വധിച്ചു എന്ന് കേട്ട് സ്തബ്ധനായി പോകുന്ന രാമനെ ധർമ്മോപദേശം ചെയ്ത് കർമ്മോന്മുഖനാക്കുന്നത് ആരാണ്? A Hanuman, B Jambavan, C Sugreevan, D Lakshmanan. Your time starts now. ആരാണ് സൈ? ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ.
Option A Hanuman.
ഞാൻ പറഞ്ഞില്ലേ ആലോചിച്ച് പറഞ്ഞാൽ മതി. ഓപ്ഷൻ എ ഹനുമാൻ ലോക്ക് ചെയ്തു. ഹനുമാനാണെന്ന് ഉറപ്പാണോ?
വിഭീഷണനാണ് മായാസീതയാണ് വധിക്കപ്പെട്ടത് എന്ന സത്യമാണ് എന്നാണ് അധ്യാത്മരാമായണ പ്രകാരം പറഞ്ഞത്. ഓപ്ഷൻ കാണാത്തത് കൊണ്ടൊരു ഗസ് വർക്ക് ചെയ്തതാണ്.
സാറല്ലേ, നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് ചോദ്യം ടീം ബിയോട് ചോദിക്കുകയാണ്. ഇന്ദ്രജിത്ത് സീതയെ വധിച്ചു എന്ന് കേട്ടപ്പോൾ സ്തബ്ധനായി പോകുന്ന രാമനെ ധർമ്മോപദേശം ചെയ്ത് കർമ്മോന്മുഖനാക്കുന്നതാര്? B Jambavan, C Sugreevan, D Lakshmanan. Your time starts now.
B Jambavan.
B Jambavan lock ചെയ്തു. ക്വസ്റ്റ്യൻ നല്ലോണം കേട്ടിട്ടാണോ ഉത്തരം പറയുന്നത്, അല്ലെങ്കിൽ ഗസ് ചെയ്തതാണോ? ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. രാഹുൽ ഈശ്വർ.
ഇതിൻ്റെ ഉത്തരം ലക്ഷ്മണനാണ്. പക്ഷേ നിങ്ങൾ വേണ്ട രീതിയിൽ ചോദ്യം മനസ്സിലാക്കിയില്ല എന്നൊരു ഫീലിംഗ് ആണ് കിട്ടിയത്. കാര്യം ആ ചോദ്യത്തിൻ്റെ ഒരു എസൻസ് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ലക്ഷ്മണൻ നേരത്തെ മോഹൻ പറഞ്ഞ പോലെ ഗസ് ചെയ്യാൻ, ഒരു ഗസ്റ്റിമേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നിരിക്കും. ലക്ഷ്മണനാണ് ഉത്തരം.
അടുത്ത ചോദ്യം ടീം ബിയോട് തന്നെയാണ്. അവസാന ചോദ്യം. അതുവരെയും നിലത്തുനിന്ന് യുദ്ധം ചെയ്തിരുന്ന ശ്രീരാമന് രാവണനുമായുള്ള അന്തിമ യുദ്ധത്തിൽ തേര് നൽകപ്പെട്ടു. ആരാണ് ആ സന്ദർഭത്തിൽ ശ്രീരാമന് തേര് നൽകിയത്? A Agni, B Indran, C Varunan, D ബ്രഹ്മാവ്. Your time starts now. ആരാ മോളു?
B Indran.
B Indran. നമ്മൾ ലോക്ക് ചെയ്തു.
ഇന്ദ്രനാണ് തേര് നൽകിയത്. ആരാ തേര് തെളിച്ചത്?
മാതലി.
നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരത്തിൽ ടീം എ നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് 6 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Saraswathi Vidyalayam Vattiyoorkavu, team B Amrita Vidyalayam Kodungallur. തുടങ്ങല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഇപ്പോൾ വിജയമുഹൂർത്തകാലം പടയ്ക്കുൽപ്പന്നമോദം പുറപ്പെടുകേ വരും നക്ഷത്രം ഉത്രമതും വിജയപ്രദം രക്ഷോജനർക്ഷമാ മൂലം ഹതിപ്രദം ദക്ഷിണനേത്രസ്ഫുരണവുമുണ്ടുമേ ലക്ഷണമെല്ലാം നമുക്കു ജയപ്രദം.
നൈസ്. എക്സ്പ്ലെയിൻ ചെയ്തോ.
സീതാവൃത്താന്തവും ലങ്കാവിവരണവും കവിശ്രേഷ്ഠനായ ഹനുമാനിൽ നിന്ന് കേട്ടറിയുന്ന ശ്രീരാമചന്ദ്രൻ വാനര രാജാവായ സുഗ്രീവനോട് ഇപ്പോൾ പടയ്ക്ക് പുറപ്പെടാൻ സമയമായിരിക്കുന്നു എന്നരുൾ ചെയ്യുകയാണിവിടെ. എല്ലാ ലക്ഷണങ്ങളും ഉത്തമമായി നിൽക്കുന്ന സമയമാണിത്. വിജയം സുനിശ്ചിതമാക്കുന്ന മുഹൂർത്തകാലം. ഇപ്പോൾ പടയ്ക്ക് പുറപ്പെട്ടാൽ തീർച്ചയായും വർദ്ധിതമായ ആമോദം വന്നുചേരും. നക്ഷത്രം ഉത്രമാണ്, സീതാദേവിയുടെ ജന്മനക്ഷത്രം. ബന്ധിക്കപ്പെട്ടവരുടെ ജന്മനക്ഷത്ര ദിനത്തിൽ അവരെ മോചിപ്പിക്കുവാനുള്ള യാത്ര പുറപ്പെട്ടാൽ തീർച്ചയായും മോചനം സാധ്യമാണെന്നാണ് ശാസ്ത്രമതം. അതും ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്രൻ. മാത്രമല്ല, മൂലം നക്ഷത്രത്തിലായിരിക്കും ലങ്കയിൽ എത്തിച്ചേരുന്നത്. അത് തീർച്ചയായും രാക്ഷസന്മാരുടെ ഹനനത്തിനും യോഗ്യമാണ്. ദക്ഷിണ നേത്രസ്ഫുരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്രീരാമചന്ദ്രന്റെ വലം കണ്ണിന്റെ തുടിപ്പിനെയാണ്. വലം കണ്ണിന്റെ തുടിപ്പ് തീർച്ചയായും പ്രിയ സമാഗമത്തെയും സദ്വാർത്താ ശ്രവണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ എല്ലാ ലക്ഷണങ്ങളും അനുകൂലമായി നിൽക്കുന്നു ശ്രീരാമ വിജയത്തിന്. പ്രപഞ്ച ശക്തികൾ പോലും അധർമ്മത്തിനുമേൽ ധർമ്മത്തിന്റെ, തിന്മയുടെ മേൽ നന്മയുടെ, മായയുടെ മേൽ ആത്മജ്ഞാനത്തിന്റെ വിജയം ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ചപലരായ വാനരന്മാരിൽ പോലും ലക്ഷ്യബോധവും വീര്യവും വിശ്വാസവും നിറയ്ക്കാൻ ശ്രീരാമചന്ദ്രന് ഈ വാക്കുകളിലൂടെ കഴിയുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവശേഷിയും പ്രകടമാണ്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലിയത് അസാധ്യമായിരുന്നു. അതിന് രാഗവയസ്സ് നോക്കിയാൽ മാറുമെങ്കിലും നമ്മൾ എന്ത് രാഗം ഉദ്ദേശിച്ചതെന്നറിയാമോ? പാട്ട് പഠിച്ചിട്ടുണ്ടല്ലോ?
സംഗീതം പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു രാഗം വച്ചിട്ടൊരിക്കലും ഈണം ചിട്ടപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അത് മനസ്സിൽ തന്നെ വന്നൊരു ഈണത്തിന് പാടിയതാണ്.
ശ്രമിക്കാറില്ല. ആ, അതിന് ഒരു തുടക്കം ഒരു ഷഹാന എന്ന് പറയും രാഗം. കേട്ടിട്ടുണ്ടോ ഷഹാന?
ആ, കേട്ടിട്ടുണ്ട്.
ആ, ഇപ്പോൾ വിജയമുഹൂർത്തകാലം പടയ്ക്കുൽപ്പന്നമോദം പുറപ്പെടുകേവരും നക്ഷത്രമുത്രമതും വിജയപ്രദം രക്ഷോജനർക്ഷമാം മൂലം ഹതിപ്രദം ദക്ഷിണനേത്രസ്ഫുരണവുമുണ്ടുമേ ലക്ഷണമെല്ലാം നമുക്കു ജയപ്രദം.
ഗോപാലകൃഷ്ണൻ സർ,
ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈ കേരളത്തിൽ 4.3 കോടി ജനങ്ങളുണ്ട്. ഇതിൽ നിങ്ങളെപ്പോലെയുള്ള ചിലർ മാത്രമല്ല ഇത്ര മാർവല്ലസ് ആയിട്ട് രാമായണം വായിക്കുക. എന്താ ഇതിനൊക്കെ പറയുക, അത്ര ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്, അത്ര നന്നായിട്ടുണ്ട്. ഒരു പക്ഷേ Shreshtabharatham നിങ്ങളെപ്പോലെയുള്ളവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളൊന്നും അറിയപ്പെടാതെ പോകുമായിരുന്നു എന്നുള്ളൊരു പേടിയായി ഇപ്പം എനിക്ക്, ഒരു വേദനയാണ്, ദുഃഖമാണ്. നന്നായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir,
8 out of 10.
Gopalakrishnan sir,
8. 8 out of 10.
Eeshwarji.
8 out of 10.
അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ദേഹത്തിനന്തരം വന്നു പോമുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചു കൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമൂർത്തു കാൺ. ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനു വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കവേ.
എക്സ്പ്ലെയിൻ.
രാമരാവണ യുദ്ധത്തിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന രാവണനോട് കുംഭകർണൻ പറയുന്ന വാക്കുകളാണിവ. നിന്റെ ദേഹം നശിക്കുന്നതിന് മുമ്പ് നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചുകൊള്ളുക. ഇന്ദ്രിയങ്ങൾക്ക് വശനായ പുരുഷന് നാശം സംഭവിക്കുക തന്നെ ചെയ്യും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു ജീവിക്കുന്നവന് സുഖം ഭവിക്കും. ആളുകൾക്ക് ഇന്ദ്രിയങ്ങളെയും ജീവിതത്തെയും നിയന്ത്രിച്ച് ബാഹ്യ സുഖങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ് ആത്മീയ സൗഖ്യങ്ങൾ വന്നു ചേരുക. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെ അഭാവത്താലാണ് നാം കണ്ടുവരുന്ന പല ദുരന്തങ്ങളും അക്രമങ്ങളുമെല്ലാം നടക്കുന്നത്. ഈശ്വര സാക്ഷാത്കാരത്തിന് ഇന്ദ്രിയ നിഗ്രഹം കൂടിയേ തീരൂ. ഇതെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വരികൾ.
നല്ല എക്സ്പ്ലനേഷൻ ആയിരുന്നു. ശ്രീകുമാർ സർ.
നന്നായിരുന്നു, രണ്ടും ആലാപനവും ഇത് നന്നായിരുന്നു. ഇതിന് താളം കൊടുത്തു അല്ലേ? താളം കൊടുത്തപ്പോൾ ചെറിയ തെറ്റൊന്നുമില്ല, നന്നായിരുന്നു. പക്ഷേ ആ പുരുഷനെന്ന് വന്നപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു അല്ലേ? അപ്പോൾ എങ്ങനെ പാടണം? അങ്ങനെയാണെങ്കിൽ താളം കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ പാടണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേഹത്തിനന്തരം വന്നു പോ മുന്നമേ മോഹിച്ചദാഹന്ത സാധിച്ചു കൊള്ളുക നീ. ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമോർത്തു കാൺ എന്ന് ചൊല്ലാം. പുരുഷന് എന്നുള്ളത് നമ്മൾ താളത്തിൽ ചൊല്ലണമെങ്കിൽ ചെറിയൊരു സ്പേസ് അവിടെ കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ആലാപനമായിട്ടും വെറുതെ ചൊല്ലാം. ഇതിനൊരു താളമുണ്ട്, ഒരു വൃത്തമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ മോൾ ആ വൃത്തത്തിൽ ചൊല്ലി വളരെ ഭംഗിയായിരുന്നു. Very good.
Gopalakrishnan sir.
നല്ലോണം മദ്യപിച്ച് ഉറങ്ങിക്കിടക്കുന്ന കാളിദാസൻ്റെ മുമ്പിൽ വിക്രമാദിത്യൻ ഒരു കവിത ചൊല്ലി. പുഷ്പേ പുഷ്പോൽപത്തി, ചിലപ്പോൾ കുസുമേ കുസുമോൽപത്തി എന്ന് പറയും. ശ്രൂയതേ നച ദൃശ്യതേ. അതിന് മയങ്ങിക്കിടക്കുന്ന കാളിദാസൻ തിരിച്ചു പറഞ്ഞത് ബാലേ തവ മുഖാംബോജേ നേത്രവന്തി വരദ്വയം. നിങ്ങൾ ആ കറക്റ്റ് രീതിയിൽ ചൊല്ലിയിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞ് അതിനകത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കൂടി ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ പ്രോബ്ലത്തിൻ്റെ കാരണവും കൂടി ചേർത്ത് പറഞ്ഞപ്പോൾ ഒരു പൂവിനകത്ത് നിന്ന് വേറൊരു പൂവുണ്ടായ മാതിരി ഒരർത്ഥത്തിൽ നിന്ന് വേറൊരു നല്ല സന്ദേശം കൂടി ഉണ്ടായി. നന്നായിട്ടുണ്ട് മക്കളെ, അസലായിട്ടുണ്ട് മക്കളെ. Very good.
Eeshwarji.
നല്ല രീതിയിൽ ചൊല്ലി, നല്ല എക്സ്പ്ലനേഷൻ, പ്രത്യേകിച്ച് വളരെ ആശയഗാംഭീര്യമുള്ളൊരു ഇതാണ്. കാര്യം വെസ്റ്റ് പലപ്പോഴും, അതായത് പാശ്ചാത്യ ലോകം പലപ്പോഴും ഈ ഇൻ്റലിജൻസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ സംസ്കാരം, എസ്പെഷ്യലി ഇന്ത്യൻ കൾച്ചർ, സബ്ലിമേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇന്ദ്രിയ നിഗ്രഹവും യോഗയെക്കുറിച്ചൊക്കെ ചിത്തവൃത്തി നിരോധ എന്നാണ് പറയുന്നത്. ആ രീതിയിലൊരു വലിയ ഫിലോസോഫിക്കൽ ആസ്പെക്റ്റ് ഒക്കെ ഉണ്ട്. അതിനെ ഒരു ആധുനിക കാലം കൂടെ കണക്ട് ചെയ്ത് സാറ് പറഞ്ഞതുപോലെ വളരെ നന്നായി.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
8 out of 10.
8 out of 10.
Eeshwarji.
ശരിക്കും ഒരു ഡിഗ്രി ലെവലിലുള്ള സ്റ്റുഡൻസ് പറയുന്നതിനേക്കാൾ നല്ല മെച്ചമായിട്ട് പറഞ്ഞു. 8 out of 10.
Team B നേടിയിരിക്കുന്നത് 24 മാർക്കാണ്.
പത്തുമുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ട.
സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്തോ നല്ലു ജയിച്ചു കൊള്ളുവാനഹോ.
സരസ്വതി വിദ്യാലയം അല്ലേ? മനോഹരമായിരുന്നു. ആദ്യം നമുക്ക് പരിചയപ്പെടാം. പേര് പറയൂ.
എൻ്റെ പേര് ജിപ്സ, ഞാൻ +1 പഠിക്കുന്നു.
മോള്.
എൻ്റെ പേര് ശിവ, ഞാൻ 8th പഠിക്കുന്നു.
Ardra, 11th standard.
Gopika, 8.
Diya 8.
Okay, എന്താണ് ഇവിടെ അവതരിപ്പിച്ചതെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മയൻ രാവണന് നൽകിയ വേല് വെച്ചിട്ട് ലക്ഷ്മണനെ വീഴ്ത്തുന്നു. അന്നേ ദിവസം കൊട്ടാരത്തിൽ പോയിരുന്നിട്ട് താൻ ചെയ്ത പാപകർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും തനിക്ക് കിട്ടിയ 18ഓളം ശാപങ്ങൾ, അതിലൊരു ശാപമാണ് ഞങ്ങളിവിടെ കാണിച്ച് നന്ദി നൽകുന്നത്. ആ ശാപത്തെക്കുറിച്ച് ആലോചിച്ച് അതൊക്കെ നാളെ ഫലിക്കാൻ പോവുകയാണ്. താൻ നാളെ അല്ല, രാവണനായിരുന്നു അത്.
അപ്പോൾ ബ്ലാക്ക് ഇത് ഇട്ടതാണോ മയൻ? ഓക്കെ, ആ
അപ്പോൾ താൻ നാളെ രാവണനാൽ വധിക്കപ്പെടാൻ പോവുകയാണ് എന്നാലോചിച്ച് വിഷമിച്ച് നടക്കുന്ന രാവണനാണ് ഇവിടെ കാണിച്ചത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
അതിഗംഭീരമായിരുന്നു.
Thank you.
ഒന്ന് ആദ്യത്തെ ഇൻട്രൊഡക്ടറി നിങ്ങളുടെ നൃത്തത്തിൽ, അതിൽ ആ മൃദംഗത്തിൻ്റെ വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ ഗതിയിൽ നിങ്ങൾ അതിനിടയ്ക്കൂടെ കാണിച്ചിരുന്ന ആ ഒരു ഭാവങ്ങളും വളരെ സൂപ്പറായിരുന്നു അത്. പിന്നെ രണ്ടാമത്തെ നിങ്ങളുടെ രാമനും ലക്ഷ്മണനും ഒരു സൈഡിലും രാവണൻ്റെ മറ്റേ ഇതിലും ഉള്ള ആ രാവണൻ്റെ ആ രാക്ഷസീയതയും ഒക്കെ ആ താളത്തിലും ചലനത്തിലും അതിന് ഉപയോഗിച്ച താളം, അതുപോലെ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ആ ഒരു യുദ്ധത്തിൽ ഉപയോഗിച്ച നിങ്ങളുടെ കുറപ്പുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ കുറപ്പ് അവസാനം ആ യുദ്ധത്തിൽ അതിൽ പിന്നെ ലക്ഷ്മണനെ വേലുണ്ട് അല്ലേ, അത് വളരെ മനോഹരമായിരുന്നു. ഈ ഒരു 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 എന്താണ് കൺസീവ് ചെയ്ത ആരാണ് നിങ്ങളുടെ, ആരാ, ഏത് ടീച്ചറാണെങ്കിൽ ഏത് നൃത്താധ്യാപികയാണ്?
ഗായത്രി ടീച്ചറും ശലാഖ ടീച്ചറും
വെരി വെരി എക്സലൻറ്റ്. അവരോടുണ്ടോ?
ഉണ്ട്.
വരട്ടെ. ഈ സാത്വികവും രാക്ഷസീയവുമായ ഭാവം കാണിച്ചത് വളരെ നല്ലൊരു ഇതായിരുന്നു ആ യുദ്ധത്തിൽ തന്നെ കാണിച്ചത്.
ഗോപാലകൃഷ്ണൻ സർ.
അസലായിരുന്നു. പ്രത്യേകിച്ച് ആ രാമനും ലക്ഷ്മണൻ്റെ മൂവ്മെൻറ്റൊക്കെ, പിന്നെ രാവണൻ്റെ മൂവ്മെൻറ്റൊക്കെ. രാമൻ്റെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു, ലക്ഷ്മണൻ്റെ മുഖത്ത് ചിരി വേണോന്ന് ചെറിയൊരു സംശയം. അതുപോലെ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കുന്ന ലെവലിലായിരുന്നു അത്. നന്നായിരുന്നു, അസലായിരുന്നു.
ലക്ഷ്മണന്റെ മുഖത്ത് ചിരി ഉണ്ടായിരുന്നില്ല. ലക്ഷ്മണൻ കുറച്ചും കൂടെ രാമനേക്കാളും അല്ലേ ഒരു കുറച്ച് കോപം ജാസ്തിയുള്ള ആളായിരുന്നു, പക്ഷെ പെർഫെക്റ്റ് ആയിരുന്നു. ആ
എക്സലൻറ്റ്. വളരെ പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു, വളരെ വിഷ്വലി അപ്പീലിംഗ് ആയിരുന്നു, വളരെ ഒരു ഡെപ്ത് തോന്നി ആ പെർഫോമൻസിൽ. ഒരു കോളേജ് ലെവലിലെ സ്റ്റുഡൻസ് ചെയ്യുന്നതിൻ്റെ depth by expression, micro gestures വളരെ നന്നായിരുന്നു. എക്സലൻറ്റ്.
അപ്പൊ നമുക്ക് മാർക്സിലോട്ട് പോവാം അല്ലേ? Sreekumar sir.
17 out of 20.
17 17.
17 out of 20.
Undoubtedly 17 out of 20.
Saraswati Vidyalayam Vattiyoorkavu ആകെ നേടിയിരിക്കുന്നത് 51 മാർക്കാണ്. ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.